നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video. Big ബോസിൽ ഇപ്പോൾ ആര്യൻ്റെ നേതൃത്വത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ആര്യന് കൊടുത്തിട്ടുള്ള സീക്രട്ട് ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ലൈവ് കാണാത്തവർക്ക് സത്യം പറയാം, നിങ്ങൾ ലൈവ് കാണാതിരുന്നത് നന്നായി. കാരണം വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ലൈവ് കണ്ടിട്ട് നട്ട ഭ്രാന്ത് പിടിച്ചു. ബിഗ് ബോസ് കണ്ടതിൻ്റെ ചരിത്രത്തിൽ വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കി വെച്ചിട്ട് ഇതുപോലെ ഒരു ദുരന്തത്തിനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല ബിഗ് ബോസിൽ. shanavas ഇവനെപ്പോലെ ഇവനെ മണ്ടെന്ന് വിളിക്കണോ ദുരന്തം എന്ന് വിളിക്കണോ എന്നറിയില്ല. ഭൂലോക ദുരന്തം, I S I മാർക്കുള്ള ദുരന്തമായിട്ടുള്ള shanavas task കൊളാക്കി. എനിക്ക് സത്യം പറയാം, എന്ത് നല്ല രസമായിട്ട് വന്ന ടാസ്ക് എന്നറിയോ. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക് ഒരുപാട് പ്രേക്ഷകരുണ്ട്. ബിഗ് ബോസിൽ ടാസ്കുകൾ കാണാനും അത് ആസ്വദിക്കാനും ഇഷ്ടമുള്ള എന്നെപ്പോലുള്ള ഒരുപാട് പേരുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഇവനൊക്കെയാണോ വോട്ട് കൊടുത്ത് ജയിപ്പിക്കേണ്ടത്? ഇവനൊക്കെയാണോ ബിഗ് ബോസ് മെറ്റീരിയലായിട്ട്? ഇവനൊക്കെയാണോ ബിഗ് ബോസിൽ കപ്പ് ഉയർത്തേണ്ടത്? ഷോ, എനിക്ക് സത്യം പറഞ്ഞാൽ പ്രാന്ത് പിടിച്ചു പോയി മക്കളെ, പ്രാന്ത് പിടിച്ചു പോയി. ഞാൻ പെട്ടെന്ന് ഞാൻ ചോദിച്ചു, ഭഗവാൻ ഇനി ഞാൻ ഞാൻ കണ്ടോടത്തിലും തെറ്റി നോക്കി കണ്ടപ്പോൾ സമ്മറിൻ്റെ വീഡിയോ വന്നിട്ട് ഈ ഞാൻ എനിക്ക് സത്യം പറയാം, ഇവനെപ്പോലെ shanavas എന്ന് പറഞ്ഞ വ്യക്തിയെ പോലെ ഒരു ദുരന്ത വ്യക്തി, ദുരന്തൻ ബിഗ് ബോസ് പ്ലെയർ സീസൺ കണ്ടിട്ടേ ഇല്ല, ഒരു സീസണും കണ്ടിട്ടില്ല. അതായത് സീക്രട്ട് ടാസ്കിൻ്റെ ഫസ്റ്റ് ഇത് പ്രകാരം ഇവൻ പിസ്സ കഴിച്ചു. അത് കഴിഞ്ഞ് പിസ്സ ഫസ്റ്റ് ടാസ്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് രണ്ടാമത് അക്ബറിനെ കൂടെ കൂട്ടിയിട്ട് ആക്ടിവിറ്റി ഏരിയ പോയിട്ട്, ഞാൻ അതിനെക്കുറിച്ചൊന്നും എനിക്ക് ലൈവിൽ പറയാൻ പറ്റില്ല, ഞാൻ ഓവർ എക്സൈറ്റഡ് അല്ല, ഓവറായിട്ട് ഇത് ഈ കാര്യം നിങ്ങളോട് അവതരിപ്പിക്കാനല്ലോ, അതിലെനിക്ക് ആദ്യം മിസ്സായിപ്പോയി, ആ ഫ്ലോ ഇതായിപ്പോയി. ഇനീഷ്യലി ഞാൻ പറയേണ്ടായിരുന്നു. ആക്ടിവിറ്റി ഏരിയ പോയി അക്ബർ അവനും കൂടി പിസ്സ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മീനെ കൂട്ടത്തിൽ കൂട്ടി, ലക്ഷ്മിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ബിന്നിയെ കൂട്ടത്തിൽ കൂട്ടി. അക്ബർ അക്ബറാണ്. അപ്പോൾ ഇവർക്കൊരാളുടെ പേരും കൂടി സജസ്റ്റ് ചെയ്യണം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നു. അപ്പോൾ പോകുന്ന സമയത്ത് അക്ബറാണ് ഷാനവാസിൻ്റെ പേര് സജസ്റ്റ് ചെയ്തത്. ഞാൻ ഷാനവാസിൻ്റെ പേര് അക്ബർ സജസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ വിചാരിച്ച ഒറ്റ കാര്യത്തിലുള്ളൂ, ഏറ്റവും വലിയ ബ്ലണ്ടറാണ് അക്ബറിന് പറ്റിയതെന്ന്. ആ സമയത്തും കൂടി ആര്യൻ പറയുന്നുണ്ട്, ഒരു കാരണവശാലും അക്ബറിനെ ഷാനവാസിനെ സെലക്ട് ചെയ്യേണ്ട, നമുക്ക് നെവിനെ സെലക്ട് ചെയ്യാം. പക്ഷേ ഇവൻ്റെ എന്താ പറയുക, അക്ബറിൻ്റെ ഒരൊറ്റ നിർബന്ധത്തിലാണ് അക്ബർ ടാസ്ക് കൊളാക്കാനാണ്. എനിക്കറിയാം, എനിക്ക് എന്ത് ബേസിലാണ് ഇവർ ചെയ്തെന്നറിയില്ല. അക്ബറാണ് എന്നിട്ട് നേരെ ആര്യനോട് പറഞ്ഞു നമുക്ക് ഷാനവാസിനെ വിളിക്കാം. shanavas ഈ സാധനം കിട്ടിയത് മുതൽ വെറുപ്പിച്ചു, ഇങ്ങനെ ഒരു ദുരന്തം വെറുപ്പിക്കണ ഒരുത്തൻ. എന്നിട്ട് ഇവൻ എന്ത് പണിയാണ് ചെറിയ, ഇവൻ കാണിച്ച പരിപാടി എന്താ അറിയോ, ഓന് പെങ്ങന്മാരില്ലാണ്ട് പറ്റൂല. ഓൻ ആദിലേനോടും നൂറേനോടും നേരെ പോയി ഇതാണ് ഒലത്തി ഒലത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ ഓനത് നേരെ പോയി ഒലത്തി. ഇതാണ് ഏറ്റവും വലിയ ഇത്. ഈ ടാസ്ക് കൈ കിട്ടി ചില ആൾക്കാർക്കുണ്ടല്ലോ, ഇത് കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് അവനാൻ്റെ ആൾക്കാർക്ക് പറയാഞ്ഞിട്ട് ഇങ്ങനെ വെമ്പൽ കൊണ്ട് നടക്കുന്ന ഹൃദയമായിട്ട് ഇങ്ങനെ നടക്കണ ഒരുത്തൻ. ഇപ്പം നേരെ പോയിട്ട് അവിടെ പോയിരുന്നിട്ട് ആദിലെ ഒരു സെക്കൻഡ് പോലും വേസ്റ്റ് ആക്കണ്ടേ. ഇവൻ എന്ത് എന്തിന് തേങ്ങയ്ക്ക് പോയിക്കവൻ. ഇവനാണ് ആദ്യം ചെന്നിട്ട് പറഞ്ഞിട്ടുള്ളത് ഗ്രൂപ്പ് കളിക്കരുത്, ഗ്രൂപ്പ് കളിക്കുന്നവരെ പൊളിച്ചടക്കും ഗ്രൂപ്പാണെന്ന്. ഇവനാണ് ഏറ്റവും വലിയ തോൽവി ഗ്രൂപ്പുകാരൻ. ഇപ്പോൾ സീരിയസ് ആയിട്ട് പറഞ്ഞു, ഞാൻ ഞാൻ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ പറയുക, ഇങ്ങനെ ടാസ്ക് കൊളാക്കാൻ കച്ച കെട്ടി ഇറങ്ങിയിട്ടുള്ള ഒരുത്തനാണോ ബിഗ് ബോസ് മെറ്റീരിയൽ?
എനിക്കറിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഇന്ന് കാണാനുള്ള മൂഡ് പോയി സീരിയസ് ആയിട്ട്. എന്നിട്ട് ആര്യനെ ബിഗ് ബോസ് വിളിച്ചു. ആര്യൻ സത്യം പറഞ്ഞ സത്യം പറഞ്ഞ പാവം തോന്നിപ്പോയി. ഞാൻ ഇന്ന് ഞാനിപ്പോൾ സീരിയസ് ആയിട്ട് പറയുന്നത്, ആര്യൻ ല- ല- പക്ക ബിഗ് ബോസ് മെറ്റീരിയലാണ്. അവൻ ബിഗ് ബോസിന് വേണ്ടിയിട്ട് കോണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇന്ന് ഷോയ്ക്ക് വേണ്ടിയിട്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കട്ടെ, ആ ഷോയ്ക്ക് വേണ്ടി അവൻ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുകയാണ്, ഷാ ആര്യനായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് shanavas ഏഴായാലത്തില്ല എന്ന് പറയുന്നത് ബിഗ് ബോസ് ബിഗ് ബോസ് എന്നുള്ള ഷോയ്ക്ക് പറ്റിയിട്ടുള്ളത്. ഏയ് വല്ലാത്തൊരു എനിക്കതിൻ്റെ ആ ഒരു ട്രോമ മാറുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇത്ര മണ്ടം മണ്ടനല്ലവൻ. ഇങ്ങനെ ദുരന്തങ്ങൾ ഉണ്ടാവുമോ? ഈ ഈ ദുരന്തത്തിനൊക്കെയാണ് ബിഗ് ബോസ് ക- എല്ലാ വർഷവും ഉണ്ടാവുന്ന ടാസ്ക്കാണിത്. ഇതൊന്നും അറിയാണ്ടാണ് പോയിക്കണത്. അറ്റവും മൂലം ഒരു തേങ്ങാ പുണ്ണാക്ക്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ എന്താ? B I G G boss എന്ന് പറഞ്ഞിട്ടുള്ള ആ സാധനം അറിഞ്ഞിട്ടാണോ ബന്ധിക്ക് പോയിക്കുന്നത്? എന്തെങ്കിലും ഒരു സ- ഹേയ് അല്ലെങ്കിൽ ആലോചിക്കാനൊരു മൂള വേണ്ടേ? ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാലും shanavas ഇന് മനസ്സിലാവാറില്ല എന്നുള്ളത് തുടക്കം തൊട്ടേ നമുക്കറിയാം. ഇത്രയധികം ആൾക്കാർ പറയുന്ന സമയത്ത് ഇത് അതൊന്നുമല്ല, ഓനെന്താ വെച്ചാൽ എത്രയും പെട്ടെന്ന് ആദില ഈ ടാസ്ക് മനസ്സിലാവേണ്ടാണെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഇവന് എത്രയും പെട്ടെന്ന് ആദിലിനോടും നൂറേനോടും ഈ സാ- കാര്യം ചില ആൾക്കാർ അങ്ങനെ ഉണ്ടല്ലോ, കിട്ടിക്കഴിഞ്ഞാൽ വേറെ നമ്മൾ അവനവൻ്റെ ആൾക്കാരോട് പോയി പറയാലോ, എന്നിട്ട് പറഞ്ഞ് ഡിസ്കസ് ചെയ്യാൻ ഉടനെ അത് വെമ്പൽ കൊള്ളണം. അതിന് ആ ബീൻ ബാഗും വലിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് അപ്പം ബിറ്റങ്ങൾ ആദിലിനോടും നൂറേനോടും കാര്യങ്ങൾ ഫുള്ള് വിളമ്പി കൊളാക്കിയവൻ. എന്നിട്ട് ഇപ്പം അടുത്ത ഇതിൽ ബിഗ് ബോസ് ഇവിടേക്ക് വിളിച്ചിട്ടുണ്ട്, ഇനി ഒരാളെ ഒളിപ്പിക്കേണ്ട കേസൊക്കെ ഉണ്ട്. ഇനി ആദിലെ നൂറയും പോയി anumol ഓട് പറയും ടാസ്ക് കൊളാവും. പൊന്ന് ബിഗ് ബോസ് പ്രേമികളെ മനസ്സിലാക്കൂ, നെല്ലും പെതിരും പതിരും ദയവ് ഇത് തിരിച്ചറിയാൻ പറ്റണം. ദുരന്തം, നാൽപ്പത്തഞ്ച് വയസ്സുള്ളൊരു ദുരന്തത്തിനാണല്ലോ ബിഗ് ബോസ് കണ്ടിട്ടുള്ളത്. അത് എൻ്റെ ഒരു നാട്ടുകാരൻ, എനിക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള ചങ്ങായിയായിരുന്നു. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചതാണ്. നമ്മളിങ്ങനെ നമ്മളെ ആൾക്കാരെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഒരുപാട് പ്രതീക്ഷിക്കും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സായിനെ ഇതേമാതിരി പ്രതീക്ഷിച്ചിരുന്നു. നാട്ടിൽ നിന്ന് ഒരാൾ പോവല്ലേ, ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ എങ്ങനെ സപ്പോർട്ട് ചെയ്യും? ഇതുപോലത്തെ ഒരു കഴിവ് കെട്ടിട്ടുള്ള ബിഗ് ബോസ് കളിക്കാൻ പോയിട്ടുള്ള ഒരു ചങ്ങായിനെ എങ്ങനെ സപ്പോർട്ട് ചെയ്യും? ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം പറയൂ. മൂഡ് പോയി, സത്യം പറയാം, മൂഡ് പോയി, മൂഡ് പോയി. ഏതായാലും സൗബിൻ പറഞ്ഞ മാതിരി മൂഡ് എവിടേക്കോ പോയി, മൂഡ് പഞ്ചായത്ത് വിട്ടുപോയി, മൂഡ് ജില്ല വിട്ടുപോയി.